ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അവിയൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മാങ്ങ ഇട്ടാണ് അവിയൽ തയ്യാറാക്കുന്നത്. ഒരു വെറൈറ്റി അവിയലാണ്. അതിനുവേണ്ടി എല്ലാ പച്ചക്കറികളും എടുത്തിട്ടുണ്ട്. വാഴക്കായ, കത്തിരിക്ക, പിന്നെ എന്തോന്നാണ് അമരപ്പയർ, മുരിങ്ങയ്ക്ക, തക്കാളിപ്പഴം, അങ്ങനെ എല്ലാ വെജിറ്റബിളും എടുത്തിട്ടുണ്ട്. അതുപോലെ പടവലങ്ങ. അപ്പോഴെല്ലാം ഇതുപോലെ വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴ് മാങ്ങ ഇപ്പോൾ ഉടനെ ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ പടവലങ്ങ, അങ്ങനെ എല്ലാ വെജിറ്റബിളും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോഴേ ചട്ടിയിലാണ് അവിയൽ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാ വെജിറ്റബിളും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ പടവലങ്ങയും കൂടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെജിറ്റബിൾ മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഇവിടെ വെജിറ്റബിൾ എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി അരപ്പൊഴിച്ചു കൊടുക്കാം. ഒന്നര പിടി തേങ്ങയും, നമ്മുടെ കയ്യിൻ്റെ ഒന്നര പിടി തേങ്ങയും അര ടീസ്പൂൺ ജീരകവും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ശകലം കറി ലീവ്സ് എന്നിവ കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ തോരന് പരുവത്തിനല്ലാതെ കുറച്ചുകൂടി അരച്ചെടുക്കണം എന്നും പറഞ്ഞ് കറിയുടെ അത്ര അരഞ്ഞു പോകാനും പാടില്ല. നമ്മൾ ഒഴിച്ചു കറിക്കൊക്കെ അരയ്ക്കുമല്ലോ, അതേപോലെ അരയാനും അരഞ്ഞു പോകാനും പാടില്ല. ആ പരുവത്തിന് വേണി വേണം അരപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ ജീരകം പിന്നെ ഒരു അര ടേബിൾ സ്പൂണൊക്കെ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ ഈ അവസരത്ത് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരുന്നതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകം തേങ്ങയോടൊപ്പം അരച്ച് എടുക്കാനുള്ളതാണ്. അപ്പോൾ കൂട് കൂടി പോകണ്ട. അപ്പോഴും നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കറണ്ടില്ല കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഒരു കടുതാളിപ്പ് കൊടുത്താൽ മാത്രം മതി. അതിനുവേണ്ടി രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കറി ലീവ്സ് എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂപ്പിച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. സൂപ്പർ ടേസ്റ്റിലെ അവിയൽ റെഡി. അപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ അവിയൽ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത്
കൊള്ളാമെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ എടുത്ത് കളയുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.